സർക്കാരിനെതിരെ വിമർശനവുമായി കേരള പുലയർ മഹാസഭ. ജാതി സെൻസസിൽ സാമൂഹിക നീതിക്കൊപ്പമല്ല സർക്കാരെന്ന് KPMS general secretary Punnala Sreekumar. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉചിതമായ നിലപാട് സ്വീകരിക്കുമെന്നും punnala sreekumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ജാതി സെൻസസ് അടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് KPMS ഉയർത്തുന്നത്. നവോത്ഥാന പരിശ്രമങ്ങൾ നടത്തിയ സർക്കാരിന് ഇപ്പോൾ ഇക്കാര്യങ്ങളിൽ ഗൗരവമില്ല. വ്യവസ്ഥിതിയോട് സർക്കാർ സമരസപ്പെടുന്നതിൽ ആശങ്കയുണ്ടെന്നും punnala sreekumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇപ്പോൾ പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യനീതി വിഷയം ഇപ്പം ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം അതൊരു പുരോഗമന ഗവൺമെൻറ് തീർച്ചയായിട്ടും ഒരു മാതൃകാപരമായി പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് പ്രഖ്യാപിച്ച് സാമൂഹ്യനീതിയുടെ പക്ഷം ചേർന്നപ്പോൾ കേരളത്തിലെ ഒരു ഇടതുമുന്നണി ഗവൺമെൻറ് അത് ചെയ്തില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ സാമൂഹിക വിപ്ലവം കൈയൊഴിഞ്ഞ നിലയിലാണ്, വ്യവസ്ഥിതിയോട് സമരസപ്പെടുന്നു എന്ന് ഞങ്ങൾ ആശങ്കപ്പെടുന്നു. അപ്പോൾ അതൊക്കെ പരിഗണിക്കുമ്പോൾ വിമർശനങ്ങളുണ്ട്, പല കാര്യങ്ങളും ഞങ്ങൾക്ക് വിമർശനങ്ങളുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉചിതമായ നിലപാട് സ്വീകരിക്കും. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും punnala sreekumar പറഞ്ഞു. ശബരിമല യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച punnala sreekumar നവോത്ഥാന സമിതിയുടെ സംസ്ഥാന കൺവീനറാണ്. മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും പല മണ്ഡലങ്ങളിലും നിർണായക ശക്തിയാണ് KPMS. Reporter Kochi.